അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ ബിസ്മില്ലാഹിർ റഹ്മാനിർ. പിന്നെ വേട്ടയാടുക.
മറ്റേ തോക്ക് ഡ്രൈവിംഗ് ചെയ്യുന്ന പഠിക്കുന്നതാണ്.
പോമ ലാ യഹില്ലുൽ ഹയവാനു, ഒരു ജീവിയും ഹലാലല്ല, തിന്നപ്പെടുന്ന ഒരു ജീവിയും ഹലാലാവുകയില്ല. അതിന് അറുക്കലുണ്ടല്ലോ, അത് അറുക്കണം, അറുക്കാതെ പണി നടക്കത്തില്ല. ഇനി വെടിവെച്ചിട്ടാലൊന്നുമില്ല പറയും അല്ല. ഇല്ല സമക്ക മത്സ്യം ഒഴിച്ചു, വെട്ടുകിളി ഒഴിച്ചു. അപ്പൊ തഹല്ലു മൈത്തത്തും, അതിനെ രണ്ടിനെയും മൈത്തത്ത് ഹലാലാവും. അതിൻ്റെ ഉള്ളിൽ നേസൊക്കെ എടുത്ത് കളയണം. അതിപ്പോ അറുക്കണമെന്നില്ലല്ലോ നേസെടുക്കാൻ. സാധാരണ അറുക്കല് ഉണ്ടല്ലോ നമ്മളെ, ഏ അതങ്ങനെ ആവണമെന്നില്ല. നേസെടുത്ത് കളഞ്ഞിട്ട് തിന്നാ അത് നല്ലതാണ്. കൈ കൊണ്ട് തേക്കാൻ വയ്യേ. വൽജറാത വതഹല്ലു മൈത്തത്തുഹുമ വയഹറുമ ഹറാമാകും. മാ ദബഹഹു മജൂസിയുൻ മുർത്തദ്ദുൻ ഫാബിസു വസനി. എന്താ ആബിസ് വസൻ എന്ന് വെച്ചാൽ വിഗ്രഹാരാധകൻ, മതത്തിൽ നിന്നും പുറത്തു പോയവൻ, മുർത്തദ്, മജൂസിയുൻ തീ ആരാധകൻ. അപ്പൊ പ്ലേറ്റിലേക്ക് കയറുമ്പം ചിക്കൻ വെജ് വെജിറ്റബിൾസ് എന്നാണ്, ചിക്കനോ വെജിറ്റോന്ന് ചോദിക്കും വന്നിട്ട് പ്ലേറ്റിൽ കയറുമ്പം. ആരർത്ഥം ആകറിയാം, മനസ്സിലായേ? അപ്പം വല്ല മജൂസികളോ വല്ലവനൊക്കെ അർത്ഥമായിരിക്കും, അത് മേടിച്ച് തന്നല്ലോ നമ്മൾ. കാവന്റെ കടയിൽ കയറി ഇത് മേടിച്ച് തന്നല്ലോ. മുസ്ലിമിൻ്റെ കടയിലും കയറിയാലും പ്രശ്നങ്ങളാണ്. അറുത്ത കോഴിയും മേടിക്കല്ലോ, കോഴി മേടിച്ച് അറുത്ത് കഴിക്കണം. തല്ലാ വെച്ചേക്കുന്ന കോഴികളെ ആരർത്ഥം ആക്കറിയാം. വേങ്ങി മേടിക്കാനില്ല, അവിടെ പോയി കോഴി മേടിച്ചോണ്ടോടാ അടിച്ചങ്ങ് തിന്ന, ഖണ്ഡിക്കൊന്നും വേണ്ട. ഇപ്പം അങ്ങനല്ലേ, തല്ലാ വെച്ചേക്കുന്ന കോഴിയെ ആരർത്ഥം ആക്കറിയാം. എന്താ ഹലാൽ ചിക്കൻ എന്നൊക്കെ എഴുതി വെക്കും, ഹലാൽ ചിക്കൻ എന്ന് എഴുതി വെക്കും കടയിലൊക്കെ. ഗൾഫിലൊക്കെ അത് കൂടുതൽ. ഇവിടെ നമ്മളെ അമ്മാളായിട്ടുണ്ടോ അങ്ങനെ ഈ കവറിനകത്ത് ഇറച്ചി മേടിക്കുന്നത് ഉണ്ടാ? ആ ഉണ്ടെങ്കിൽ നല്ലതല്ല.
ആരർത്ഥം ആർക്കറിയാം. ഓ, അതൊക്കെ നമ്മൾ നല്ല ഭാവിക്കും. ളുന്നൂ ബിൽ മുഅ്മിനീന ഖൈറാന്നല്ലേ ഖുർആനകത്ത്. അതുകൊണ്ട് നമ്മൾ ചെയ്യാം നല്ല ഭാവിച്ചൊക്കെ മേടിച്ചത്. ആ കൊള്ളാം. സൂക്ഷ്മത നമ്മൾ പറയാം, മേടിക്കാതിരിക്കുക. അല്ലെങ്കിൽ ആ ഇറച്ചി തന്നെ ഇടങ്ങേറാ. കോഴിയിറച്ചി, കോഴിയല്ലല്ലേ, കോഴിയിറച്ചിയല്ലല്ലേ, ഇറച്ചിക്കോഴിയല്ലേ, ഇറച്ചിക്കോഴിയല്ലേ, കോഴിയിറച്ചിയല്ലല്ലോ. ഇറച്ചിയെ കോഴിയാക്കി എടുത്തതാ. പിന്നെ കോഴി ഇറച്ചിയാക്കിയല്ല അതോ അല്ലല്ല അല്ലല്ല, അതേതോലും മരുന്ന് കുത്തിയേക്കുമ്പോ ഇങ്ങനെ ചീർക്കും, അത് മേടിച്ചടിക്കും നമ്മൾ. ആ മരുന്നിന്റെ എഫക്റ്റ് അതിൽ നിന്ന് കഴിയുമ്പോൾ അത് ചത്തുപോവുകയും ചെയ്യും. അല്ല, പതിനൊന്നരയെങ്കിലും അവിടെ പോകേണ്ടത് കല്യാണത്തിന്, മനസ്സിലായേ? അതുകൊണ്ട് പേടിക്കണ്ട. അത് സന്താന ഉൽപാദനമൊക്കെ വലിയ വിഷയമാണ് പിന്നീട്. ആ ഇറച്ചി തിന്നാൽ തിന്നണ്ട, ഇതിനെ തിന്നുന്നു. യജൂസു ദബു അറുക്കാൻ പറ്റും, ബികുല്ലി മാ എല്ലാം കൊണ്ടും, ഒന്നെല്ലാം കൊണ്ടും. ലഘു ഹദ്ദുൻ അതിന് മൂർച്ചയുണ്ട്. എങ്ങനത്തെ മൂർച്ച? എക്കത്തഴു ആ മൂർച്ച കൊണ്ട് അത് മുറിയുകയും ചെയ്യും. മനസ്സിലായില്ല? ഇല്ലസിന്റെ പല്ല് പറ്റില്ല, വല്ല അന്നുമ എല്ലും പറ്റില്ല, വന്നുഫറ നഖവും പറ്റില്ല, മേൽ ആദമിയിൽ നിന്നായാലും പറ്റില്ല, വൈരിഹി മുത്തസിലായാലും പറ്റില്ല, മുമ്പസിലായാലും പറ്റില്ല. നമ്മളെ കയ്യിൽ നിന്ന് ഇങ്ങനെ വളർത്തി വെച്ചിട്ട് ഇങ്ങനെ നഖം അങ്ങ് വളർത്തി നല്ലോണം ഇപ്പൊ ചേർന്നിരിക്കുക, അതുകൊണ്ട് അറക്കാൻ പറ്റുമോ? നഖം വെട്ടിയിട്ട് നല്ലൊരു വലിയ നഖങ്ങൾ വളർത്തിയിട്ട് ആ നഖം വെട്ടിയിട്ട് ആ അതുകൊണ്ട് അറക്കാൻ പറ്റുമോ? പല്ലുകൊണ്ടും പറ്റില്ല. പല്ലും വായിലുള്ള പല്ലും കൊണ്ടും പറ്റില്ല, വായിൽ നിന്ന് പോയ പല്ലുകൊണ്ടും പറ്റില്ല. ഏ വമാ ഖദറ അലാ ദബിഹി അറുക്കാൻ കഴിവുള്ള ഒരെണ്ണം ഉസ്തുരുത്ത നിർബന്ധമാക്കപ്പെടും, ഷർത്താക്കപ്പെടും. ഖത്ഉ ഹുൽഖൂമി വ മരീഇഹി അതിൻ്റെ ഹുൽഖൂമിനെ ശ്വാസനാളത്തിനെയും വ മരീഇഹി അന്നനാളത്തിനെയും, അന്നം നടന്നു പോകുന്ന നാളം ദ്വാരം അതും ശ്വാസനാളവും രണ്ടും മുറിക്കണം. അത് രണ്ടും മുറിച്ചാൽ മതി. മനസ്സിലായില്ല? ശ്വാസനാളവും അന്നനാളവും മുറിച്ചാൽ മതി. പിന്നെ കോഴി ആർക്കും എങ്ങനെയൊക്കെ പിടിച്ചൊക്കെ കൊണ്ടുവരും. എന്തോ അത് പിടിച്ചോണ്ട് ഹൽക്കോ എന്ത് കോഴി ആർക്കും അങ്ങനെ പിടിച്ചൊക്കെ കൊണ്ടുവരത്തില്ല ഏതാണ്ടൊന്നും. എന്തുവാ ഇതോ ഈ ഹൽക്ക് അല്ലേ? അല്ലേ? എന്ത് ഹൽക്ക്? എന്തോ ഹുൽക്കൂം അറക്കണമെന്നല്ല, ഹൽക്കറക്കണമെന്നല്ല. ശ്വാസനാളോ അന്നനാളോ അറക്കണം, അത്രയല്ലേ ഉള്ളൂ.
കോഴിയെ പിടിച്ച് വെറുതെ ഞെക്കി പിടിച്ച് അതിനെ ഇങ്ങനെയൊക്കെ ആക്കി എന്തിനാ? വേറെ പണിയില്ലയോ? എന്തിനാ ജീവി അങ്ങനെ ജീവിതം വേദനിപ്പിക്കുന്നത്? ഇങ്ങോട്ട് പിടിക്കാൻ അറക്കാന്നല്ല എന്തോ. വയുന്തമയുവജ്ജഹ ആ ജീവിയെ നേരിടിക്കപ്പെടണം ഇലൽ ഖിബിലയിലേക്ക്. വയുഹിദ്ദ ഷഫ്റത്ത ഷുഫ്റത്ത് ഷഫ്റത്ത് എന്ന് വായിക്കണമെന്ന് പറയുന്നത് ബി ഫത്തഹി ഷീൻ ഷഫ്റത്ത്, കത്തിയെ എന്ത് ചെയ്യണം? മൂർച്ച കൂട്ടണം. വയുസ്രിഉ ഇമ്രാറഹ, ആ കത്തി നടത്തലിനെ വേഗത്തിലാക്കണം, പെട്ടെന്ന് ഇറക്കണം. അപ്പൊ മൂർച്ചയില്ലാത്ത കത്തി കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ അടിച്ചടിച്ച് പറ്റില്ല. യുസമ്മി അല്ലാഹു തആല, അള്ളാന്റെ പേര് പറയണം. ബിസ്മി പറഞ്ഞോട്ടെ. വൈസല്ലി അല നബി, തങ്ങളുടെ പേര് ഒരു സലാത്ത് ചൊല്ലിക്കണം, നല്ലതാ. റഹ്മത്തുല്ലിൽ ആലമീനെ പ്രവാചകന്റെ പേര് സലാത്ത് ചെല്ലുമ്പോൾ ആ സലാത്തിന്റെ ആ സലാത്തിന്റെ ബർക്കത്ത് ഈ കോഴിയിൽ ഇറങ്ങട്ടെ, അല്ലെങ്കിൽ ഈ ജീവിയിൽ ഇറങ്ങട്ടെ, അപ്പൊ നമുക്ക് കഴിക്കുമ്പോൾ നല്ലതായിരിക്കും. വയഖ്തഉ മുറിക്കണം, വയഖ്തഅ മുറിക്കലും സുന്നത്തുണ്ട്. അല്ല ഉദാജ കൊല്ല, അതിന്റെ ചുറ്റുഭാഗത്തുള്ള കഴുത്തിലുള്ള ഞരമ്പുകളൊക്കെ ഇത് സുന്നത്തേ ഉള്ളൂ. മറ്റേ നിർബന്ധമായത് അതിന്റെ ശ്വാസനാളവും അന്നനാളവും. വീട്ടിൽ ഇച്ചിരി ചാപ്പാട് ചപ്പാടല്ല ഇച്ചിരി അപ്പം എങ്ങനെ ഇത് പ്ലാസ്റ്റിക്കാന്ന് നോക്കിക്കോ, ഇത് നോക്കണം എന്താണ് പ്ലാസ്റ്റിക്. പിന്നെ വേഖ്താൽ ഔദാജ കൊല്ല വായി അൻഹറൽ ഇബില, ഒട്ടകത്തിനെ അറുക്കണം കായ്മത്തെ നിർത്തപ്പെട്ടതായിട്ട്. മുഅക്കലത്തിന് അതിന്റെ കാലുകൾ അല്ലാതെ കൂട്ടപ്പെട്ട അല്ലാതെ കൂട്ടപ്പെട്ട അത് ഇതായിപ്പോവും. മനസ്സിലായില്ലേ? വൽ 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 എങ്ങനെ ഈ പറഞ്ഞത്?
وينحر وأن ينحر الإبل معلقة قائمة.
മുഅല്ലഖത്തൻ എന്ന് പറഞ്ഞാൽ ഒരു കാലും അൽ മർബൂത്തത്തു ഇഹ്ദാ യദൈഹ, അതിന്റെ രണ്ടാലൊരു കയ്യെ ബന്ധിക്കപ്പെടണം. അത് ഒട്ടകത്തിലേ ഉള്ളൂ. ഒരു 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 കയ്യേ നമ്മൾ മറ്റേതിനെയൊക്കെ നമ്മൾ കാല് കൂട്ടിക്കെട്ടുമല്ലോ, ഇതിനെ കൂട്ടിക്കെട്ടല്ലോ, ഇതിനെ നിർത്തി അറക്കേണ്ടത്. ഇടിച്ചുപോലാക്കാനുണ്ടല്ലോ, പെട്ടെന്ന് അറുത്തടുത്തങ്ങ് പോകും. മനസ്സിലായേ? അവ അറക്കുമ്പോ അതങ്ങ് വീഴും. ഒരു കൈ കെട്ടി വിടണം, അല്ലെ ഓടിയാലും ചെയ്യും. അപ്പൊ യതുബ അറുക്കണം, മാ ബാക്കിയുള്ളതിനെയൊക്കെ അറുക്കണം. മുൽത്തജിഅത്തൻ അലാ ജംബികൾ ലൈസർ, അതിന്റെ ഇടത് ഭാഗത്ത് മേൽ ചർച്ച കടത്തിയിട്ട് അറുക്കണം. പിന്നെ
ولا
വലാ യക്സുറു ഉനുഖഹ, അതിന്റെ പെരടിയെ പൊട്ടിച്ചു കളയരുത്. വലാ യസ്ലഖഹ, അതിനെ ഉരിക്കാനും പാടില്ല. അതാ തമൂത്ത്, അത് മരിച്ചതിന് ശേഷമേ ഉരിക്കാവൂ, അല്ലെ അതിന് വേദനിക്കും. മനസ്സിലായില്ല? മരിച്ചു കഴിഞ്ഞാൽ പിന്നെ വേദന അറിയില്ലല്ലോ. ഏ ഈ കാലുകൾ കെട്ടപ്പെടണമെന്നാ പറഞ്ഞ. കാല് കെട്ടപ്പെടുമ്പം വലത് കാല് കെട്ടരുതെന്നാ, അതിന് നട്ടിച്ച് മരിക്കാൻ വേണ്ടിയിട്ട്, റാഹത്തിട്ട് മരിക്കാൻ വേണ്ടിയിട്ട്. കെട്ടാതെ പിടിച്ചിരുന്നാൽ മതി, അറുത്തതിനെ ശാനം വിട്ടാൽ മതി. അതിന് ആരോഗ്യമുള്ളവരും പിടിക്കാം, അല്ലെ കാലെടുത്ത് ഒറ്റയടിയും കയറും, മറക്കുന്നവനും പോവും, എല്ലാവരും പോവും. പെട്ടെന്ന് കഴിച്ചിട്ടാൽ മതി. അപ്പൊ അത് കാലും കൈയൊക്കെ അടിച്ചിട്ടെന്ത് ചെയ്യും, നല്ലോണം റാഹത്തായിട്ട് മരിക്കാനേ. മനസ്സിലായില്ലേ? അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ഹാബു കാനു യൻഹറൂനൽ ബദനത മഅഖൂലത്തൽ ഇസ്റ ഖായിമത്തൻ അലാ മാ ബഖിയ മിൻ ഖവായിമിഹ. എന്താ എന്ന് ഉണ്ട് ഹദീസിനകത്ത്. അതുകൊണ്ടാണ് വെട്ടണമെന്ന് പറഞ്ഞത്. ബിസ്മി പറയണം. വലാ തഅകുലു മിമ്മാ ലം യുദ്കർ ഇസ്മുല്ലാഹി അലൈഹി എന്നാണ്. മനസ്സിലായോ? അത് ഹുരിമത്ത് അലൈക്കും അൽ മൈത്തത്തു വദ്ദമു, ശവം ഹറാമാക്കപ്പെട്ടു, രക്തവും ഹറാമാക്കപ്പെട്ടു. ശവത്തിൽ നിന്ന് ഇല്ലാമ ദക്കയത്ത് നിങ്ങൾ അർത്ഥം ഒഴിച്ചോ കുഴപ്പമില്ല. താമുല്ലതിന് ഊത്തുൽ കിതാബ് ഹില്ലുൻ ലക്കും, കിതാബ് നൽകപ്പെട്ടവരുടേത് അത് ഹലാലാണ്. പക്ഷെ അതെന്താണ് മനസ്സിലായില്ല? അത് മുസ്ലിമീങ്ങളെ അർത്ഥം ആരായിരിക്കണം, അല്ല നിങ്ങൾ. പിന്നെ ഉം
ويشترط
ഇസ്താറത്തു നിബന്ധനയാക്കപ്പെടും.
ألا
അല്ലാ ഇർഫായതഹു, കത്തി ഉയർത്താൻ പാടില്ല. ഫി അദ്നാഇ ദബഹി, അറുക്കുമ്പോ ഒറ്റ അറുപ്പ്, കുറച്ചറുത്ത് പിന്നെ എടുത്ത് അങ്ങനല്ല, അങ്ങനെ പിന്നെ പാടില്ല. ഫൈൻ റഫഅഹ ഖബ്ല തമാമി ഖത്ലിൽ ഹുൽഖൂമി വൽ മരി വൽ മുരീഇ, അന്നനാളവും ശ്വാസനാളവും മുറിയുന്നതിന് മുമ്പായിക്കൊണ്ട് മുരി മരി കേട്ടാ ഏ മരി വഹു മജറത്തഅം കേട്ടാ പൂർത്തിയാകുന്ന കത്തി ഉയർത്തിയാൽ തുമ്മ കത്താവാൻ പിന്നെ മുറിച്ച് പൂർത്തിയാക്കി എന്നാലും തഹില്ല, അത് ഹലാലല്ല. ഇനി ഭയങ്കര പിന്നെ പെടച്ചാലോ, പെടച്ചാല് ഭയങ്കര പെടപ്പടച്ചു, എന്നാലും എന്ത് ചെയ്യും? അവ കത്തി ഉയർന്നു പോയതാണ്. ഉയർ ഉയർന്നു പോകാനും ഉയർത്തലും രണ്ടും രണ്ടാണ്. ഫൈൻ റഫഅഹ എന്ന് പറയും. കത്തിയെ ഉയർത്തിയാൽ അപ്പൊ അവന്റെ ഫീൽ അവിടെ ഉണ്ടായി. അങ്ങനെയാണ് പാടില്ല. ഉയർന്നു പോയതാണ്, ഇപ്പം എന്ത് ചെയ്യാനാ? നമ്മൾ ഉയർത്തിയതല്ല. അമ്മ ഇത് വേട്ടമൃഗമാണെങ്കിൽ ഫൈദ അസാബഹു അമ്പത്തുന്ന കണക്കാണ് അതിൻ്റെ അർത്ഥം. അതിന്റെ അറവ് അത്രയേ ഉള്ളൂ. അവൽ ജാരിഹത്തുൽ മുഅല്ലമത്ത്, അല്ലെങ്കിൽ പഠിപ്പിക്കപ്പെട്ടതായ പട്ടി, മുറിവാക്കുന്ന സാധനം. ഫമാത്ത മരിച്ചുപോയി. ഖബറിൽ ഖുദ്റത്തി അലാ ദബീഹി, അറുക്കുന്ന അറുക്കാൻ കഴിവാകുന്നതിന് മുമ്പ് മരിച്ചുപോയി. എന്നാ ഹല്ല, അത് മതി. പക്ഷേ അത് ഹലാലാകണമെങ്കിൽ ഇതാ അർസലഹു, ആ വേട്ടപ്പട്ടിയെ അയക്കണം, അല്ലെങ്കിൽ അമ്പയ്യണം. ബസീറുൻ കാഴ്ചയുള്ളവൻ. തഹില്ലു തക്കാത്തുഹു, അവന്റെ അറുക്കൽ ഹലാലാവുകയും ചെയ്യും. എന്താ അത് കണക്കന്നെ വലം യമുത്തി ചെയ്തു, ആ വേട്ടയാടപ്പെട്ട മൃഗം മരിച്ചതുമില്ല. ബിത്തിഖലി സൈമി, അമ്പിന്റെ ഭാരം കൊണ്ട് മരിച്ചതല്ല. ബൽ ബി ഹദ്ദിഹി, അതിന്റെ മുറിവ് കൊണ്ട് തന്നെ മരിച്ചതാണ്. അതേപ്രകാരം പട്ടിയാണെങ്കിലോ, പട്ടിയെ വേട്ടയ്ക്ക് വിട്ടു ബിസ്മില്ലാഹ് പറഞ്ഞിട്ട് വിട്ടു, അത് പകുതി തിന്നിട്ടാ കൊണ്ടു തിന്നത്. എന്തോ എന്നാലും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അല്ല പല അക്കലത്തിൽ ജാരിഹത്വ, മുറിവാക്കുന്ന ജീവി തിന്നാനും പാടില്ല. മിന്നു ഇതിൽ നിന്നും ചെയ്യുന്നൊന്നിനെയും. ഫൈം മാത്ത, അപ്പോൾ മരിച്ചു പോയാലോ ബി തിക്കൽ ജാരിയത്തി ഹല്ല, ഏഹ് അത് ഹലാലാകുന്നു. ഫൈം മാത്ത ബി തിക്കലിൽ ജാരിഹത്തി, മുറിവാക്കുന്നതിന്റെ ഭാരം കൊണ്ട് മരിച്ചതാണ്. ഇതങ്ങനെ വേട്ടയാടാൻ പോയിട്ട് അതിനെ കടിച്ചപ്പം പിന്നെ കടിച്ചതിന്റെ മുകളിൽ കയറിയപ്പോൾ മരിച്ചുപോയി, അതിന് കുഴപ്പമുണ്ടോ? അല്ല. വൈൻ അസാബഹു സഹമു, ഇനി സഹമെത്തി ഫവഖഅ ഫീ മാഇൻ, എന്താ ഈ അമ്പ ചെയ്തുകൊണ്ട് അമ്പെത്തി അങ്ങനെ പോയി വെള്ളത്തിൽ വീണു, അല്ലെങ്കിൽ ഒരു പർവ്വതത്തിന് താഴെ വീണു. അതുപോലെ ആ ജബലിൻ തുമ്മ തറദ്ദ മിന്നു, എന്നിട്ട് അവിടെ നിന്നാണ് മരിച്ചത്. അല്ലെങ്കിൽ വാബ എന്നു അമ്പും കൊണ്ട് അവിടെ പോയി. ബായത അഞ്ചുരിയ, മുറിവാക്കപ്പെട്ടതിന് ശേഷം തുമ്മ വജദഹു മയ്യത്തൻ, പിന്നെ നമുക്ക് ഇവിടെ ചത്ത് കിടക്കുന്നുണ്ട്, ഹലാലല്ല. അത് നേർക്ക് നേരെ കാണണം, നമ്മൾ അമ്പ് കൊണ്ടാണ് ചത്തതെന്ന് നമുക്ക് ഉറപ്പ് വേണം. മനസ്സിലായില്ല? അമ്പ് കൊണ്ട് പോയി ചത്ത്, അമ്പ് കൊണ്ട് പോയി വെള്ളത്തിൽ ചാടി, അത് വെള്ളത്തിൽ മരിച്ച അമ്പ് കൊണ്ട് മരിച്ചതല്ല. മനസ്സിലായില്ല? അല്ലെ അമ്പ് കൊണ്ടിട്ട് മോളി നിർത്തി ഒറ്റ ചാട്ടം ചാടി, അത് ചാടി മരിച്ചതാണ്, എന്തല്ല അമ്പ് കൊണ്ട് മരിച്ചതല്ല. തിരിഞ്ഞോ? അപ്പൊ അത് നമുക്ക് ഹലാലാവുകയില്ല എന്ന്. ഇനിയൊരു ഒട്ടകം ഏ
ഇനി അപ്പോൾ ഈ വെള്ളത്തിൽ നിന്ന് വീണ് ഈ പറഞ്ഞ അവിടെ നിന്നൊക്കെ രക്ഷിച്ചെടുത്ത്.
ആ രക്ഷ എടുത്തിട്ട് തന്നെ ഹയാത്ത് മുസ്തഖർ തന്നെ അറക്കാമല്ലോ, പിന്നെ അറുത്തിട്ട് രക്ഷപ്പെടുത്താമല്ലോ. വേണ്ട. ഉം നിങ്ങൾക്ക് വെള്ളത്തിൽ നിന്ന് കിട്ടിയപ്പോൾ ചത്താ കിട്ടിയെങ്കിൽ പറ്റില്ല എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. ഏ മോളിൽ എടുത്ത് ചാടി, വെടിയുണ്ടോണ്ട് അതെടുത്ത് ചാടി, മനസ്സിലായി? ചാടി പിന്നെ നോക്കുമ്പോൾ ജീവനുണ്ട്, പിന്നെ നമുക്ക് അറക്കാമല്ലോ. തിരിഞ്ഞോ? പിന്നെ അറുത്തതിനാണ് ജായിസായത്, ചാടിയതിനാലും വെടിവെച്ചതിനാലും അല്ല. ഏ പിന്നെ ഇതാ നദ്ദ ബഈറുൻ വന, ഒരൊട്ടകം കയറി ഓടി, അല്ലെങ്കിൽ കാള, അല്ലെങ്കിൽ പശു, താഴ്ന്നറ റദ്ദു, അവനെ കൊണ്ടുവരാൻ പറ്റിയില്ല. അത് തറദ്ദാ ഫി ബീരിൻ, അത് ഒട്ടകത്തിൽ ഒട്ടകം ചെയ്ത് കണ്ട് ചാടിപ്പോയി. താഴ്ന്നറ ഇഖ്റാജുഹു, അതിനെ പുറപ്പെടുവിക്കാനും പറ്റിയില്ല. പിന്നെ ഫറമാവോൻ എറിഞ്ഞു അങ്ങനെ ബി ഹദീദത്തിന്റെ ഒരു ഇരുമ്പെടുത്ത ഒറ്റ എറി എറിഞ്ഞു. അയ്യമാവുകയും അത് എവിടെ കൊണ്ടാലും വേണ്ടിയില്ല. കാനമിൻ ബദനി ഫമാത്ത, അങ്ങനെ ഇരുമ്പ് എറിഞ്ഞു കൊന്നു. ഇരുമ്പ് ഓടിയപ്പോൾ ഭയങ്കര ഒറ്റ എറി, കൊടുവാടുത്ത ഒറ്റ എറിയരുത്, നല്ല മൂർച്ചയുള്ളതാണ്. വല്ല മൂർച്ച കൊണ്ടാണ് എന്ത് മരിച്ചതെങ്കിൽ കുഴപ്പമില്ല, അത് പിടിച്ചിരുന്നു. അപ്പൊ മാത്ത, അങ്ങനെയാണ് മരിച്ചെങ്കിൽ അല്ല, വീണ് മരിച്ചാൽ പറ്റില്ല, ചത്ത് കിടക്കുന്നതിനടുത്തോണ്ട് കറുത്ത കളയല്ല കേട്ടില്ല. അള്ളാഹുലോ പടച്ചോൻ ഇതൊക്കെ അറിയാം, എനിക്കറിയില്ല, ഞാൻ എനിക്കറിയാവുന്ന കുറച്ചൊക്കെ പറഞ്ഞു തന്നെയാണ്, നിങ്ങളെന്നെ പോലൊക്കെ ചെയ്തു അത് പറഞ്ഞ അള്ളാഹുലോ. ഏ.